തൊട്ടുകൂടായ്മ ഇല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ? ആരൊക്കെയാണ് കൂടെ വന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല. നിയമസഭയിൽ ഞാനും ഉണ്ടായിരുന്നു.
വിഷ്വലും കണ്ടിട്ടില്ല.
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അത് അത്രയും പോകേണ്ട ആവശ്യമില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് വന്നപ്പോൾ അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിന്റെ നിയമസഭയിൽ വന്നപ്പോൾ അദ്ദേഹത്തിനൊപ്പം വന്ന ആളാണ് നേമം ഷജീർ, ജില്ലാ പ്രസിഡന്റ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത് ഫെനി നൈനാനും റെനോ പി രാജനുമാണ്. ഇവരടക്കമുള്ളവർക്ക് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടിയിട്ടുമുണ്ട്. ഇതാണോ കോൺഗ്രസ് കൊടുക്കുന്ന?
അല്ലല്ല, ഒരിക്കലും ഞാൻ പറഞ്ഞല്ലോ തൊട്ടുകൂടായ്മ ഇല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ? ആരൊക്കെയാണ് കൂടെ വന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല. നിയമസഭയിൽ ഞാനും ഉണ്ടായിരുന്നു.
വിഷ്വലും കണ്ടിട്ടില്ല.
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അത് അത്രയും പോകേണ്ട ആവശ്യമില്ല. ഒരു നിയമസഭാ സാമാജികൻ നിയമസഭയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ആരൊക്കെയാ വന്നതെന്ന് അത്രയും ഡീറ്റെയിൽ ആയി നമ്മൾ പോകുന്നില്ല.
അല്ല, അന്ന് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ അതിൽ നീരസം പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ നീരസം പോലും കാര്യമാക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ താങ്കൾ പറഞ്ഞു വെച്ചത്.
അത് നീരസമായിരിക്കും.
ആ നീരസം കാര്യമാക്കേണ്ടതില്ല.
അത് ഗൗരവത്തിൽ ഞങ്ങൾ എടുത്തിട്ടില്ല. അതായത്
അതായത് വി ഡി സതീശന്റെ നീരസം ഗൗരവത്തിലെടുത്തില്ല.
അല്ലല്ല, അത് ഞങ്ങൾ കൂട്ടായിട്ടല്ലേ, ഒരാൾക്ക് മാത്രം ഇൻഡിവിജ്വലായിട്ട് അങ്ങനെ ഡിസ്റ്റിങ്ഷൻ ഇല്ല.
പ്രസിഡന്റ്, ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് KPCC general secretary പദവിയിലുള്ള ഒരാൾ തന്നെ കോർ കമ്മിറ്റി ചെയർമാൻ പദവി നിയമമണ്ഡലത്തിൽ രാജിവെച്ചു.
ആ ആ
അപ്പൊ അവിടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ചില വാർഡുകളിൽ സാമുദായിക സന്തുലിതാവസ്ഥ പാലിച്ചില്ല എന്നടക്കമുള്ള
സാമുദായികല്ല, സ്ഥാനാർത്ഥി നിർണയം പറഞ്ഞല്ലോ. കോൺഗ്രസിൽ അതൊരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ്. ഇപ്രാവശ്യം ഏറ്റവും മോഡൽ എന്ന നിലയ്ക്ക് കോൺഗ്രസ് പാർട്ടിയാണ് തിരുവനന്തപുരത്തും കൊല്ലത്തും ആദ്യമേ തന്നെ സ്ഥാനാർത്ഥികളെ ഐക്യകണ്ഠേന നിശ്ചയിച്ച് പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്തേക്ക് വന്നത്. ചില വാർഡുകളിൽ ചിലപ്പോൾ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അത് അറിയിക്കും. അതൊക്കെ രമ്യമായിട്ട് പരിഹരിച്ചിട്ടുണ്ട്, പരിഹരിക്കുന്നതാണ്.
പക്ഷെ അങ്ങനെ ഒരു അഭിപ്രായ ഭിന്നത ഒരു KPCC general secretary സ്ഥാനത്തിരിക്കുന്ന ആള് നേതാക്കളെ തെറി വിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നൊക്കെയുള്ള പരാതിയാണ്.
ഇല്ല, അത് എന്റെ ശ്രദ്ധയപ്പെട്ടിട്ടില്ല.
അങ്ങയുടെ മുമ്പിൽ ഒരു പരാതി എന്ന് വന്നിട്ടുണ്ട്.
ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല.
പരാതി വന്നിട്ടില്ല.
ഈ മണക്കാട് സുരേഷിന്റെ കാര്യത്തിൽ അപ്പോൾ രാജി പിൻവലിക്കാനുള്ള നടപടികൾ
ഞങ്ങൾ യോജിച്ചു പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് ധാരണയിലെത്തിയിട്ടുണ്ട്,
അദ്ദേഹം അപ്പോൾ നിയമ ഷജീറുമായിട്ട് യോജിച്ചു പോകും.
എഗ്രി ചെയ്തിട്ടുണ്ട്, എഗ്രി ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം പരാതി എന്തെങ്കിലും തന്നിട്ടുണ്ടോ?
അദ്ദേഹത്തിന്റെ ഈ പ്രയാസം അറിയിച്ചു, അത് പരിഹരിച്ചു, ചർച്ച ചെയ്ത് പരിഹരിച്ചു.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്താണ് അപ്പോൾ പ്രയാസം ഉണ്ടായത്.
അദ്ദേഹത്തിന്റെ പരാതി അതിവിടെ ചർച്ച ചെയ്ത് പരിഹരിച്ചു. That is settled.
KPCCക്ക് ഈ കോർ കമ്മിറ്റി പുതുതായിട്ട് വന്നപ്പം രാഷ്ട്രീയകാര്യ സമിതി അപ്രസക്തമായി പോയതൊരു ആക്ഷേപമുണ്ടല്ലോ.
അപ്പൊ പിന്നെ പറഞ്ഞുതരാം, ചോദ്യം നന്നായി. ഞങ്ങള് 12-ാം തീയതി സമരം കഴിഞ്ഞാൽ 2 മണിക്ക് KPCC ഭാരവാഹികളുടെയും DCC പ്രസിഡന്റുമാരുടെയും യോഗം വിളിക്കുന്നു. 4 മണിക്ക് രാഷ്ട്രീയകാര്യ സമിതി പ്ലസ് MP-മാർ, MLA-മാർ, MP-മാർ ഓൾമോസ്റ്റ് എല്ലാവരും അതിലെ അംഗങ്ങളാണ്. രാഷ്ട്രീയകാര്യ സമിതി പ്ലസ് MP-മാർ, MLA-മാർ, ആ പ്രധാനപ്പെട്ട നേതൃയോഗം 4 മണിക്കും ചേരുന്നതാണ്. അപ്പൊ അതിന്റെ പ്രാധാന്യം,
എന്താ ഇത്രയും വിപുലമായ യോഗം ചേരുന്നത്? ഇലക്ഷനോ?
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സാഹചര്യങ്ങൾ അത്രയേറെ ഗൗരവമേറിയതാണ്. അതനുസരിച്ച് ഞങ്ങൾ ഗൗരവത്തിൽ കാണണ്ടേ.
പ്രസിഡന്റ്, KPCC secretary.
കാര്യത്തിൽ ഇനി ഇപ്പൊ ഉണ്ടാവൂല അല്ലേ?
നിങ്ങളെ തിരക്ക് ഞാൻ മനസ്സിലാക്കുന്നു.
ഇല്ല, അതൊരു വലിയ പദവിയല്ലേ, അതുകൊണ്ടുള്ള പ്രത്യേകിച്ച്
പദവിയല്ല, ഉത്തരവാദിത്വം. പ്രസിഡന്റ് ഉൾപ്പെടെ പദവിയല്ല. ഞാൻ അതിനേക്ക് പദവി എന്ന് പറഞ്ഞിട്ടില്ല, ഉത്തരവാദിത്വം.
ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വം ഉടനെ ഉണ്ടാവും.
എത്രയും വേഗം ചർച്ച ചെയ്യും.
ചർച്ച ചെയ്ത് തീരുമാനിക്കും.
ഈ കാലാകാലങ്ങളായി ഈ ജനറൽ സെക്രട്ടറിമാരാണല്ലോ ചുമതല വഹിച്ചു വന്നത്. അത് പെട്ടെന്നൊരു മാറ്റം കൊണ്ടുവരാനുള്ള പെട്ടെന്നൊരു സംഘടനാപരമായി വൈസ് പ്രസിഡന്റുമാരെ ഏൽപ്പിക്കുന്നത്
അതിപ്പം അതൊരു കൂടുതൽ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട്
13 ഒരു ട്രഷററുമാണ്. അപ്പം എൻ ശക്തനെ തിരിച്ചു കൊണ്ടുവന്നാൽ 14 ആക്കാൻ
ശാക്തീകരണത്തിന്റെ
നോക്കാം. എല്ലാ നല്ല അഭിപ്രായങ്ങളും പരിഗണിക്കാം.
അല്ല, അഭിപ്രായമല്ല, DCC president
president,
ശരി, thank you all.
ഒരു കാര്യം കൂടി, ഈ വയനാട് ചൂരൽമല ദുരന്തത്തിൽ 100 വീടുകൾ പ്രഖ്യാപിച്ചു.
പ്രസിഡന്റ്, അല്ല, ഈ വേറെ
ആ ആ
തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. അവിടെയൊക്കെ വലിയ പ്രതിഷേധമുണ്ട്. അത് പരിഹരിക്കുമോ? പെട്ടെന്ന് വീട് നിർമ്മാണം
എല്ലാം പരിഹരിക്കും.
പ്രസിഡന്റ് പ്രസിഡന്റ്
സർക്കാർ ഞങ്ങളെ അതിൽ സഹായിക്കുന്നില്ല. സ്ഥലം കണ്ടെത്താനും ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് തരാനും സർക്കാർ തയ്യാറാകുന്നില്ല. എങ്കിലും ഞങ്ങൾ പറഞ്ഞ ഉത്തരവാദിത്തങ്ങൾ, ഏറ്റ ഉത്തരവാദിത്തങ്ങൾ അതുമായിട്ട് ഞങ്ങൾ അതിശക്തമായി അവിടുത്തെ നേതാക്കന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഭൂമി സർക്കാർ ഭൂമിയിൽ വേണ്ട, നിങ്ങൾ തന്നെ ചെയ്യാമെന്ന് KPCC ആണെങ്കിൽ നിലപാട് സ്വീകരിച്ചു.
അവർ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു.
പ്രസിഡന്റ് KPCC.
BJPയുടെ ഒരു സർക്കുലർ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ നിർബന്ധമായി വേണമെന്ന് പറഞ്ഞ് ഓരോ പ്രദേശങ്ങളിൽ ഇത്ര, ഓരോ പഞ്ചായത്തുകളിൽ ഇത്ര ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി വേണമെന്ന് പറഞ്ഞ ഒരു സർക്കുലർ അതെല്ലാ മണ്ഡല കമ്മിറ്റികൾക്ക് അയച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് കാണുന്നത് മതാടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാനുള്ള നീക്കം?
അവർക്ക് ചില ഭയാശങ്കകളുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവര് എന്താ ലഡുവിലെ മുന്തിരിങ്ങ പോലെ ആരെയെങ്കിലും കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നത്.
ഇന്ന് ഈ മുസ്ലിം ഭവനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പഴയൊരു നേതാവിനെ കൂടി ഇറക്കിയിരിക്കുകയാണ് BJP. എല്ലാ മുസ്ലിം ഭവനങ്ങളിലേക്കും എത്തുന്ന ആളാണ്.
അതൊക്കെ അബ്ദുള്ളക്കുട്ടി നേരത്തെ ഇല്ലേ?
ഈ PV അൻവറിന്റെ മുന്നണി പ്രവേശനം ഉടനെ ഉണ്ടാവും.
Abdullakutty പോരാറില്ല.
CK Janu ഉൾപ്പെടെയുള്ളവർ മുന്നണിയിലേക്ക് വരാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക്
UDF ശക്തിപ്പെടുത്തും. കൂടുതൽ ആളുകൾ UDFന്റെ വിജയത്തിനായിട്ട് രംഗത്ത് വരും. Thank you all.
PV Anwar.
LDFന്റെ.